നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത FIFA Club World Cup വളരെ ആകാംക്ഷയോടുകൂടി ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്ന ഒന്നാണ്. 32 ടീമുകളുള്ള ബൃഹത്തായ ടൂർണമെൻറ്റ് FIFA യുടെ ഡ്രീം പ്രൊജക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിൽ വമ്പൻ താരങ്ങളൊക്കെ കളിപ്പിക്കണമെന്ന് FIFA ആഗ്രഹിക്കുന്നുണ്ട്. ആ തരത്തിൽ ക്ലബ്ബുകൾക്ക് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്, അവരുടെ ബെസ്റ്റ് പ്ലെയേഴ്സിനെ കളിപ്പിക്കണമെന്ന്. പക്ഷേ Manchester City യുടെ കോച്ച് Pep Guardiola ക്ക് അത് അത്ര ദഹിച്ച മട്ടില്ല. ആരാണ് മികച്ച താരങ്ങൾ, ആരാണത് തീരുമാനിക്കുന്നത്, എൻ്റെ ടീമിൽ ആരൊക്കെ കളിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് തന്നെ അദ്ദേഹം തുറന്നങ്ങ് പറയുകയാണ്. പെപ്പിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ആരാണ് ബെസ്റ്റ് പ്ലേയേഴ്സ്, ആരൊക്കെയാണ് അവർ? തീർച്ചയായിട്ടും അതെനിക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങൾ അവിടെ കളിക്കാൻ പോകുന്നത് ഹോൾ ടീമും കൊണ്ടാണ്, അല്ലാതെ 11 പേരെ കൊണ്ടല്ല. ഒരു മത്സരം കളിക്കാൻ വേണ്ടിയല്ലല്ലോ ഞങ്ങളവിടെ പോകുന്നത്. തീർച്ചയായിട്ടും ഈ കോമ്പറ്റീഷൻ്റെ രൂപം എന്തായിരിക്കും, എങ്ങനെയാവും എന്നുള്ളതൊന്നും ഇപ്പോൾ എനിക്കൊരു ധാരണയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, 11 താരങ്ങളെയും വെച്ചുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്, ഹോൾ ടീമും വെച്ചായിരിക്കും ഞങ്ങൾ പോവുക. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു പ്ലെയർ ബെറ്ററാണ്, മറ്റൊരു പ്ലെയർ മോശമാണ് എന്നെങ്ങനെയാണ് അവർ തീരുമാനിക്കുക? എനിക്ക് അറിയാം, ഈ ബെസ്റ്റ് പ്ലെയേഴ്സ് അല്ല എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് താരങ്ങളുടെ ഫോം വെച്ചുകൊണ്ടായിരിക്കണം. ഇപ്പോൾ മേ ബി our best player എന്ന് പറയുന്ന ഒരാൾ റിയലി ബാഡ് ഷേപ്പിലാകാം ആ ഒരു സമയമാകുമ്പോൾ. പല കാരണങ്ങൾ കൊണ്ടാകാം, ഫിസിക്കൽ, പേഴ്സണൽ ഇഞ്ചുറീസ്, ഇതൊക്കെ താരങ്ങളെ ബാധിക്കാം. അപ്പം അങ്ങനെയുള്ള താരങ്ങളെ നമ്മൾ എന്തായാലും കളിപ്പിക്കുകയുമില്ല. പരിക്കുള്ള ആളുകളെ അല്ലെങ്കിൽ ഫോമല്ലാത്ത താരങ്ങളൊക്കെ കളിപ്പിക്കുകയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും എൻ്റെ ടീമിൽ ആരൊക്കെ കളിക്കണമെന്ന്. ഇതാണ് ഇപ്പോൾ Pep Guardiola പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അടുത്ത Club World Cup ഇൽ വമ്പൻ താരങ്ങളെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ടീമുകൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം Europe ഇലൊക്കെ ത്രൂ ഔട്ട് ഒരു സീസൺ കളിച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗിലൊക്കെ കൂടുതൽ മത്സരങ്ങൾ വന്ന് ഒരു ലെങ്തി സീസണാണ്. അതിന് ശേഷമാണ് Club World Cup കളിക്കേണ്ടത്. അപ്പോൾ എന്താകും എന്നുള്ളത് കണ്ടറിയണം. ഓൾറെഡി നമുക്കറിയാം പരിക്കിൻ്റെ ഒരു മാലപ്പടക്കമാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് സീസൺ അവസാനിക്കുമ്പോഴേക്കും ഏത് തരത്തിലായിരിക്കും ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.